വലിയ ആളായി ഈ കഷ്ടപ്പെട്ട് പഠിച്ച് പട്ടാളക്കാരനായി രാജ്യം കാക്കാനാണ് എനിക്കിഷ്ടം. ഡ്രോയിങ് വരയ്ക്ക് കപ്പ് മേടിച്ചിട്ടുണ്ട്, ഓട്ട മത്സരത്തിൽ കപ്പ് മേടിച്ചിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ജയിച്ചിട്ടുണ്ട്.
നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു കൊച്ചു മിടുക്കനെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ബാ, ഹായ്.
ആയി.
നമ്മളെ ഒരുപാട് ആളുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ചാനലിലൂടെ. പക്ഷേ എനിക്ക് ഇത്രയും സന്തോഷം തോന്നുന്ന, എനിക്ക് ഇത്രയും അഭിമാനം തോന്നുന്ന ഒരു കൊച്ചു മിടുക്കനെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പേരെന്താ?
ആനന്ദ്.
ആനന്ദു. ഭയങ്കര സ്മാർട്ടാട്ടോ അവൻ. ഈ രാത്രി ഇരുന്നിപ്പോൾ സമയം ഏകദേശം 7 മണി. 7 മണിയായിട്ടിരുന്ന് ആനന്ദു ഇരുന്ന് അവൻ്റെ ഹോംവർക്കൊക്കെ ചെയ്ത് എഴുത്തും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം. ഇവൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾ നേരത്തെ കേട്ടില്ലേ, ഒരു പട്ടാളക്കാരനാവണമെന്നാണ് അനന്തുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അനന്തുവിന് ഇപ്പോൾ എത്ര വയസ്സുണ്ട് അറിയോ?
6 വയസ്സ്.
6 വയസ്സാ.
ആ,
അപ്പോൾ ഈ പട്ടാളക്കാരനാവണമെന്ന് എന്താ എത്ര ആഗ്രഹം?
ഞാനല്ലേ എനിക്ക് രാജ്യം കാത്ത് രക്ഷിക്കാൻ.
ആ, അപ്പോൾ ഇതെങ്ങനെയാ മനസ്സിലായേ ഒരു പട്ടാളക്കാരനായി കഴിഞ്ഞാൽ രാജ്യത്തെ രക്ഷിക്കാൻ പറ്റുമെന്ന്?
ഞാൻ പേപ്പറിലൊക്കെ കാണും ഇങ്ങനെ.
പേപ്പറിലൊക്കെ കാണോ?
ആ
ആ, അപ്പോൾ വീട്ടിൽ പറഞ്ഞോ എനിക്കിങ്ങനെ പട്ടാളക്കാരനാവണം, അതിനാണ് ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കണ മൊത്തം ഒന്ന് വീട്ടിൽ പറഞ്ഞോ?
ആ,
അപ്പം എന്ത് പറഞ്ഞു?
അടിപൊളിയെന്നൊക്കെ പറഞ്ഞു.
അടിപൊളിയാണെന്ന് പറഞ്ഞോ അമ്മ?
ആ ആ,
ആ, അപ്പൊ ഈ തോക്കൊക്കെ എടുത്ത് വെടിവെക്കുമ്പോ പേടിയുണ്ടാവില്ലേ? പേടിയില്ലേ? അതെന്താ?
കളിക്കണതൊക്കെ എടുക്കും,
കളിക്കണ തോക്കല്ല, പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ വലിയ തോക്കായിരിക്കും.
പേടിയില്ല.
പേടിയില്ല. ആഹാ. ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പഠിക്കാൻ കാരണം എന്താ?
എനിക്കില്ലേ വീട്ടിൽ രണ്ട് വാവയുണ്ട്.
ആ,
വാവകളെ സമ്മതിക്കൂലാത്തോണ്ട് ഇവിടെ വന്ന് പഠിക്കണ്.
അശ്ശോടാ, വീട്ടിൽ രണ്ട് വാവന്മാരുണ്ട്, അവർ സമ്മതിക്കൂല ഒന്ന് പഠിക്കാൻ, അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ, അമ്മൂമ്മ, അപ്പാപ്പൻ.
ഇതൊക്കെ ആരാ? ആ ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പഠിക്കാൻ പറ്റുമോ? ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടാവുമ്പോ
അത് ഞാൻ എങ്ങനെയെങ്കിലും പഠിക്കും.
എങ്ങനെയെങ്കിലും പഠിക്കുമോ?
ആ,
ആഹാ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സെന്റ് ജോസഫ് കോളേജ് കരിത്തല.
ആണോ? എത്ര ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിൽ.
ആ.
ആഹാ. ആനന്ദു ഇരിക്കുന്നത് കത്രിക്കടവ് സ്റ്റേഡിയം റോഡിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. ഇവിടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒരു പച്ചക്കറി കച്ചവടമാണ്. നിങ്ങൾ കാണാൻ പറ്റുമല്ലോ വിഷ്വലിൽ. നമുക്കേ അപ്പൂപ്പനോടൊന്നൊരു കുറച്ച് കാര്യങ്ങൾ ചോദിച്ചേക്കാം. ബാ. പേരെന്താ?
എൻ്റെ ഡൂക്ക് ബഹാദൂർ ഛേത്രി.
ഹിന്ദിയാണ്. malayalam പറഞ്ഞറിയോ?
ആ, ഇന്ത്യയാണ്. നന്നായിട്ട് malayalam പറഞ്ഞിട്ടില്ലേ ഞാൻ കേട്ടിട്ട്.
ആഹാ. അപ്പം നാട് എവിടെ ശരിക്കും?
നാഗാലാൻഡ്.
നാഗാലാൻഡ്. ആഹാ. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ 982-ലാണ് വന്നത്.
1982 വന്നാണ് ഇവിടെ.
ആ,
ആഹാ. രണ്ടുപേരും
രണ്ടുപേരല്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്.
ഒറ്റയ്ക്കാണ് വന്നത്.
ആ ആ,
ഇത് ചെറുമകൻ,
എൻ്റെ മോളിൽ കൊച്ചു.
മോളുടെ കുട്ടിയാണ് അല്ലേ?
ആ,
അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിരുന്നാൽ പഠിക്കാനൊക്കെ പറ്റുമോ?
എനിക്ക് 63 വയസ്സായി. കണ്ണിനെ കാഴ്ചയില്ല. എനിക്ക് ഷുഗർ രോഗിയാണ്. എനിക്ക് അമ്മ ആണെങ്കിൽ തല സുഖമില്ല, ജോലിയില്ല.
ഏക്കെ അച്ഛനാണെങ്കിൽ ഓഫീസിൽ പോയി നോക്കണില്ല. ഇതൊക്കെ താഴെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നാ പണി ചെയ്യുന്ന വെച്ചില്ലെങ്കിൽ ഞങ്ങൾ രണ്ടേ ആളിലെ ഒരാൾ ഒന്നും ആയി കഴിഞ്ഞാലേ ഏമാറിനെ ആരെ നോക്കൂ. അതാണ് എൻ്റെ അപേക്ഷയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ നാ ചത്തുപോയാലേ എൻ്റെ കുഞ്ഞെ എങ്ങനെ പട്ടാളക്കാരെ ആക്കണം. അതൊക്കെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
എല്ലാം നടക്കും കേട്ടോ, അങ്ങനൊന്നും സങ്കടപ്പെടണ്ട കേട്ടോ, എല്ലാം ശരിയാവും. അവനിപ്പോഴേ അവനാ ആഗ്രഹമുണ്ട്, അവൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് ആ പയ്യൻ.
നോക്കണുണ്ട്.
അപ്പോൾ താമസമൊക്കെ സ്വന്തം വീടാണോ വാടകയ്ക്കാണോ?
ഭാര്യയാണ്.
വാടകയ്ക്കാണല്ലേ.
ഭാര്യയാണ്. 10,000 മാസം പോവും, മാസം പോവും.
10,000 രൂപ മാസം വാടക. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങുന്നില്ലേ? അപ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്ന് വാങ്ങിച്ച് ഈ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞ് പട്ടാളക്കാരനെയും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അനന്തു, ഹിന്ദി അറിയോ?
അല്ല.
അറിയില്ല. ആഹാ, ആ വെറുതെ ചോദിച്ചാട്ടോ. അപ്പോൾ നന്നായി പഠിച്ച് വലിയൊരു പട്ടാളക്കാരനായി രാജ്യത്തിനെ സ്നേഹിക്കുന്ന വലിയൊരു മിടുക്കനായിട്ട് മാറണം കേട്ടോ. ഓക്കെ, മാറോ?
ആ.
മാറോ?
ആ.
പാട്ട് പാടുക. ഇവനെ കണ്ടറിയാം പാട്ട് പാടുന്നു. ആ ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി.
ഓക്കാക്ക അറിയാം.
ആ
ഓക്കാക്കയും ജോണി ജോണിയും, പിന്നെ ഓക്കായും ജോണി ജോണിയും, ഓക്കാക്കയും ജോണി ജോണിയും ആ വന്നാനെ.
ആ ആ ഒരു പാട്ട് പാടുക.
മൈക്ക്.
പാടിക്കോ, നീ ഒന്നും ചെയ്യണ്ട, ഞാൻ പിടിച്ചോളാം, പാടിക്കോ.
ആ വരുന്നൊരു ആന, ഈ വരുന്നൊരു ഈച്ച, ആനയും ഈച്ചയും അങ്ങനെ. സോറി, ഫസ്റ്റാണ്. ഈ വരുന്നൊരു ആന, ആ വരുന്നൊരു ഈച്ച, ആനയും ഈ ആനക്കില്ല, ആനയ്ക്ക് പേടി, ഈച്ച രണ്ടിനുമില്ല പേടി. ആന തഴയെ പോയി ഈച്ച മേളിൽ പോയി, ആന തഴയെ പോയി ഈച്ച മേളിൽ പോയി. പിന്നെ തള്ളക്കോഴി മുട്ടയിട്ടു മുട്ട വിരിഞ്ഞു. 1 2 3 4 5 കുഞ്ഞുങ്ങൾ. വാലുമില്ല ചിറകുമില്ല, കാലും രണ്ടുണ്ട്, വെളുത്തതുണ്ട് കറുത്തതുണ്ട് പുള്ളിയുമുണ്ട്. Johnny Johnny yes papa, meeting sugar no papa, telling eyes no papa, opening mouth ആ ആ ആ.
അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും ഒരു ബൈ ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
കൈ വിഷയം പറ.
ടാറ്റാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.